പ്രധാനപ്പെട്ട ഒരു ചോദ്യം. നമ്മുടെ ഹിന്ദു മതത്തിൽ നമ്മൾ ജാതകം നോക്കുന്നു എന്ന് വേണ്ട, നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. പക്ഷേ ക്രിസ്ത്യൻ ഫാമിലിയിൽ അങ്ങനെ ജാതകം നോക്കുന്നവരുണ്ടോ അതോ കുറവാണോ? മുസ്ലിം സമുദായത്തിൽ അങ്ങനെ ജാതകം നോക്കുന്നവരുണ്ടോ കുറവാണോ?
പണ്ട് കുറവായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരുമാതിരിപ്പെട്ടവരെല്ലാം നോക്കുന്നുണ്ട്. അവർക്കൊരു ഒത്തിരി, എനിക്ക് വരുന്ന കോളുകളിലും മെസ്സേജുകളിലും ഒത്തിരി ഇസ്ലാം മത വിശ്വാസികളും ഒത്തിരി ക്രിസ്തു മത വിശ്വാസികളും ഹിന്ദു വിശ്വാസികളും ഒക്കെയുണ്ട്. ഞാൻ ഇവരോടെല്ലാം പറയാറുണ്ട്, ഈ പൊരുത്തം നോക്കിയിട്ട് ഞാനൊരു കാര്യം പറയും, അവരെ പറ്റി പോയി വ്യക്തമായിട്ട് അന്വേഷിച്ചോണമെന്ന് പറയും. കാരണം പൊരുത്തം മാത്രം വിശ്വസിച്ചുകൊണ്ടൊരു കല്യാണം നടത്തിയാൽ അപകടമാണ് ഇന്നത്തെ കാലത്ത്. കാരണം ഈ ജ്യോതിഷത്തിൽ ക്യാരക്ടറുകൾ എഴുതിയിട്ടുണ്ട് പലരുടെയും. ഇപ്പോൾ മേടലഗ്നത്തിൽ ജനിച്ച ആളെ പറ്റി ബന്ധുദ്വേഷടന കൃശപ്രതികവാൻമാനി വിവാദപ്രിയ ശൂരോ ദുർബല ജാനുര സ്ഥിരധന കാമി വധൂവല്ലഭ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഒത്തിരി ദേഷ്യം വരുന്ന ആളും ബന്ധുക്കളെ വിമർശിക്കുന്ന ആളും എന്നൊക്കെ പറഞ്ഞ് പല സ്വഭാവങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇന്നത്തെ കാലത്ത് ഒത്തിരി മാറ്റങ്ങൾ മനുഷ്യരുടെ സ്വഭാവത്തിൽ വന്നിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും ഈ പൊരുത്തം നോക്കി പറയുന്നതിൽ സ്വഭാവ രീതികളിൽ മാറ്റം വരാം, അന്വേഷിക്കണം എന്ന് പറയും. പൊരുത്തം എന്ന് പറയുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ആ കൊള്ളാം, അല്ലാതെ അത് മാത്രം ബ്ലൈൻഡായിട്ട് വിശ്വസിക്കരുത്. നമ്മൾ വിവാഹ പൊരുത്തം
എത്രയോ പൊരുത്തങ്ങളുണ്ടല്ലോ.
ഉണ്ട്, 10 പൊരുത്തമാണ് പ്രധാനമായിട്ട് നോക്കുന്നത്.
ആ,
അതോടൊപ്പം കുടുംബ പൊരുത്തം നോക്കണം, ജോലിയുടെ പൊരുത്തം നോക്കണം, വിദ്യാഭ്യാസ പൊരുത്തം നോക്കണം, അത്യാവശ്യം സൗന്ദര്യ പൊരുത്തവും കൂടെ നോക്കണം. ഇതിനകത്തൊരു അപകടം ഞാൻ ഇവ പറയാറുണ്ട്. ഒരു ദിവസം ഒരു മനുഷ്യൻ വെളുപ്പിനെ ഒരു 5:30, ഞാൻ വെളുപ്പിനെ മുതൽ ആളുകൾ വരും, കൊറോണയ്ക്ക് മുമ്പാണ്, എന്നോട് വന്നിട്ട് രാവിലെ പറഞ്ഞു, നിങ്ങൾ പൊരുത്തം നോക്കി കല്യാണം കഴിച്ചു, എൻ്റെ മരുമകന് വേറൊരു ഭാര്യയും കൊച്ചുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ, ഞാനാകെ അങ്ങ് ആദ്യത്തെ അനുഭവമാണ്. ഞാൻ പറഞ്ഞു, ചേട്ടാ, ഞാൻ പൊരുത്തം നോക്കിയിട്ട് പറയാറുണ്ട് എല്ലാവരോടും, നിങ്ങൾ പോയി അന്വേഷിക്കണം ഈ ആളെ പറ്റി എങ്ങനെയാണെന്ന്. അത് നിങ്ങൾ ഞങ്ങളോടും പറഞ്ഞിരുന്നു. ഞങ്ങൾ പോയി അന്വേഷിച്ചപ്പോൾ അവനെ പറ്റി നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, പക്ഷേ ഇപ്പോൾ അവന് ഒരു ഭാര്യയും കുഞ്ഞും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ എന്നിട്ടും എൻ്റെ മകൾക്ക് നിങ്ങളെയാണ് വിശ്വാസം, നിങ്ങളോടും സംസാരിക്കണം, നിങ്ങൾ ഫോൺ എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തു, മെസ്സേജ് അയക്കാൻ പറഞ്ഞു. മെസ്സേജ് കുറച്ച് കഴിഞ്ഞ് മെസ്സേജ് വന്ന് ഞാൻ പിൻ ചെയ്ത് വെച്ചു. എന്നിട്ട് ഞാൻ ഇറങ്ങിയിട്ട് ഇവരെ വിളിച്ചു. കഴിഞ്ഞിറങ്ങിയപ്പോൾ വിളിച്ച് ഞാൻ ചോദിച്ചു, മോളെ എന്താ സംഭവം എന്ന് പറഞ്ഞപ്പോൾ, ചേട്ടാ പുള്ളിക്ക് വേറൊരു ഭാര്യയും കൊച്ചുമുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, മോളെ അവനോട് ചോദിച്ചോ? ഇല്ല, ഞാൻ ചോദിച്ചില്ല, വരുമ്പോൾ ചോദിക്കാനിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, മോളിത് എങ്ങനെ അറിഞ്ഞേ? ഞാനൊരു അമ്പലത്തിൽ പോയിട്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരിൽ ഒരു അർച്ചനയ്ക്ക് കൊടുത്തു. അപ്പോൾ തിരുമേനി ഇവരെ അറിയാവുന്ന ആളാണ്. ഇദ്ദേഹം അർച്ചനയെ കൊടുത്ത് കുറേ കഴിഞ്ഞിറങ്ങിയിട്ട് മോളങ്ങോട്ട് മാറിയിക്കാൻ പറഞ്ഞു. കുറേ കഴിഞ്ഞ് ഇദ്ദേഹം വന്നിട്ട് പറഞ്ഞു, മോളെ ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ ഭർത്താവിന് വേറൊരു ഭാര്യയും കുഞ്ഞുമുണ്ട്, ഇത് ഞാൻ ഒഴിപ്പിച്ചു തരാം, ഒരു 30,000 രൂപ മുടക്കിയാൽ ഇതാരോടും പറയണ്ട, ഒഴിപ്പിച്ചു തരാം. അതാണ് ഈ കുട്ടിയുടെ വിശ്വാസം, ഇവന് വേറെ ഭാര്യയും കൊച്ചുമുണ്ടെന്ന്.
ഓ,
ഇവന് വേറെ ഭാര്യയില്ല, ഇവനൊരു കൊച്ചുമില്ല. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഇവനെ മോളോട്
അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞ ചേട്ടാ, അവിശ്വസനീയമായ കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, മോളെ ഇവൻ നിന്നോട് സ്നേഹക്കുറവ് വല്ലതും ഉണ്ടോ? 6 മാസമായി കല്യാണം കഴിഞ്ഞിട്ട്. അത് ആ 2 ദിവസം നേരത്തെ കിടന്നുറങ്ങിയെന്ന് ക്ഷീണമാന്ന് പറഞ്ഞ് 6 മാസത്തിനിടയിൽ 2 ദിവസം അവൻ നേരത്തെ കിടന്നുറങ്ങി. ഇത് വെച്ചെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടേ ഇപ്പൊ അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്.
അതെ.
പിന്നെ എൻ്റെ അടുത്ത് വരികയൊക്കെ ചെയ്തു. അങ്ങനൊരു കാര്യമേ ഇല്ല.
ഇത് അപകടമാണെന്നേ. ഇപ്പം പൊരുത്തം എന്ന് പറയുന്നത്, പൊരുത്തം 10 പൊരുത്തം നോക്കിയാൽ എല്ലാം നല്ലതായിട്ടൊന്നും പോകത്തില്ല.
പിന്നെ
നമ്മൾ ജീവിതം എന്ന് പറഞ്ഞാൽ പരസ്പരം മനസ്സിലാക്കലുകളാണ്.
സത്യം സത്യമാണ്, സത്യം.
മനസ്സിലാക്കി പോവുക, അത്രേ ഉള്ളൂ. പൊരുത്തം ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് എടുക്കുക.
ഇന്ത്യയിലുള്ള നമ്മുടെ കൊച്ചു കുട്ടികളോട്, ടീനേജേഴ്സിനോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ച് ഈ പെൺകുട്ടികളോട്, കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ടീനേജേഴ്സ് ഒരു ഫോളോ ചെയ്യുകയും കോൾ ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. അപകടകരമായ ഒരു പ്രവണത എന്ന് പറയുന്നത് ഈ കൊച്ചു പെൺകുട്ടികളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ പ്രലോഭിപ്പിച്ച് അവരെ മിസ്യൂസ് ചെയ്യുന്ന ഒരു വലിയ സംഘം ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
ആ ആ
അത് പലതരത്തിലാണ്. ഇപ്പം എന്നോട് പൊരുത്തം നോക്കാൻ തന്നെ പലരും വിളിച്ചിട്ട് പിള്ളേർ, അപ്പം ഞാൻ ചോദിക്കും, കുഞ്ഞെ ആദ്യം പഠിക്ക്, പഠിച്ചൊരു ജോലി കിട്ട്, സ്വന്തം കാലിൽ നിൽക്ക്, എന്നിട്ട് തീരുമാനമെടുക്കാം എന്ന് പറയാറുണ്ട്. ഒരു പെൺകുട്ടി എന്നോട് ഇപ്പം അയച്ച എൻ്റെ കത്തുണ്ട്, ഞാൻ വിളിച്ച് സംസാരിക്കുകയും ചെയ്താ. ഈ കുട്ടി പണ്ട് ഈ നീറ്റൊക്കെ വരുന്നതിന് സമയത്ത് എൻട്രൻസിൽ എലിജിബിൾ ആയ കുട്ടിയാണ് ഗവൺമെന്റ് കോട്ടയിൽ. ആ സമയത്ത് ഈ കുട്ടിക്ക് ഒരു പ്രേമമുണ്ട്. ഒരു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിൽ നിൽക്കുന്ന ഒരു പയ്യൻ പ്രേമിച്ചു. അപ്പം ഇവള് മെഡിസിന് പോകുമെന്ന് മനസ്സിലായി. അപ്പം ഈ ആമ്പിള്ളേർ സാധാരണ ചെയ്യുന്ന ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ഉണ്ട്. ഓ ഇനിയിപ്പം നിനക്ക് എന്നെ വേണ്ടാലോ, ഇനിയിപ്പം നീ പഠിച്ച് വലിയ ആളാവും, ഞാനിവിടെ ചതഞ്ഞരഞ്ഞ് എവിടെങ്കിലും കിടന്നാം, എൻ്റെ ശവത്തിൽ നീ കൊണ്ട് ഒരു റീത്ത് വെക്കുന്നൊക്കെയുള്ള ആ ഒരു പ്രണയത്തിനൊരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടല്ലോ. ഇതിൽ ഈ പെൺകുട്ടി വീണു, ഇവൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി. അവൾ അവളുടെ ആ ഒരു പ്രണയം തെളിയിക്കാൻ ഇറങ്ങിപ്പോയി. ആ അച്ഛൻ അപ്പോഴേ എന്തോ അസുഖം വന്ന് കിടപ്പായി. ഇവള് പോയിട്ട് ഇവൻ്റെ കൂടെ താമസിച്ച് ഇവൻ അത് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷ എന്തോ എടുത്തു, കള്ളുകൂടിയായി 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 ഒരു കുഞ്ഞുമായി. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇവന് ലിവർ പോയി, ഇവൻ മരിച്ചുപോയി. ഇപ്പം ഈ കുട്ടി ഈ കുഞ്ഞിനെയും കൊണ്ട് വന്ന് ഇവിടെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. ആരാകേണ്ട കുട്ടിയായിരുന്നു?
അതെ അതെ.
ഒരു ഡോക്ടറാവേണ്ട കുട്ടിയായിരുന്നു. ആ ഒരു ഇമോഷണൽ മെച്യൂർഡ് അല്ലാത്ത സമയത്ത് എടുത്ത തീരുമാനം. അതുകൊണ്ട് എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ ഡിസിഷൻ മേക്കിംഗ് ഇപ്പം ചെയ്യരുത്. പ്രണയിക്കുന്ന ഒന്നും തെറ്റല്ല, പക്ഷേ ആലോചിക്കുക, നമ്മളെ മിസ്യൂസ് ചെയ്യാനാണോ ഇവർ നമ്മളോട് അടുത്ത് കൂടുന്നത്? നമ്മളോട് ഹോട്ടൽ റൂമിൽ വാ, അല്ലെങ്കിൽ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യ്, വരട്ടെ, പഠിക്കട്ടെ, ജോലി കിട്ടട്ടെ. എനിക്കറിയാവുന്ന ഒരുപാട് കേസുകൾ എന്നോട് വിളിച്ച് സംസാരിച്ചിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്, നമുക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അപകടകരമായ ഈ തലമുറ ഒന്ന് മാറി ചിന്തിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.